കഅബ പൊളിക്കാൻ വന്ന അബ്രഹത്തിൻ്റെ ആനപ്പടയെ അള്ളാഹു നശിപ്പിച്ച സ്ഥലത്തുകൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മളിപ്പം മിനയിലേക്ക് പ്രവേശിക്കും. ഇനി മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അടക്കാൻ വേണ്ടി കിടത്തിയ സ്ഥലമാണ് കാണാൻ വേണ്ടി പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, മക്കയിലെ ചരിത്ര പ്രാധാന്യമുള്ള ചില സ്ഥലങ്ങൾ സന്ദർശിക്കാനാണ് ഇന്ന് പുറപ്പെടുന്നത്. ഓരോ സ്ഥലങ്ങളുടെയും ചരിത്രം വിശാലമായിട്ട് പറയാൻ ഈ ചെറിയ വീഡിയോയിൽ സാധ്യമല്ല. എന്നിരുന്നാലും ഇൻഷാ അള്ളാ നമുക്ക് മക്കയിലെ വളരെ പ്രധാനപ്പെട്ട ചരിത്ര സ്ഥലങ്ങൾ ഇന്ന് സന്ദർശിക്കാം.
ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ജബുലു സൗറാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനും ഹിജ്റയുടെ വേള ഒളിഞ്ഞിരുന്ന ഗുഹ ഈ കാണുന്ന മലയുടെ മുകളിലാണ്, സൗർ മല. അവിടെ വെച്ചിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പാമ്പ് കടിയേറ്റ സംഭവമൊക്കെ നമുക്കറിയാമല്ലോ. ആ സംഭവങ്ങൾക്കൊക്കെ സാക്ഷിയായ ജബുലു സൗറാണ് നമ്മൾ കാണുന്നത്. ആ മലയുടെ മുകളിലാണ് സൗർ ഗുഹയുള്ളത്. ഇനി നമ്മൾ കാണുന്നത് അറഫയാണ്. അറഫയുടെ ബൗണ്ടറി, അറഫയുടെ അതിർത്തിയാണ് ആ കാണുന്ന മഞ്ഞ ബോർഡ്. ആ മഞ്ഞ ബോർഡിൻ്റെ ഉള്ളിലുള്ള പ്രദേശങ്ങൾ അറഫയാണ്. ഹജ്ജിൻ്റെ ഏറ്റവും സുപ്രധാനമായ കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അറഫയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറഫയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അറഫയിൽ പ്രവേശിച്ചു. അറഫയിലെ പള്ളി കണ്ടില്ലേ, മസ്ജിദുൻ നമീറ. അറഫയിലെ പള്ളിയാണ് നമ്മൾ ആ കാണുന്നത്, മസ്ജിദുൻ നമീറ എന്ന് പറയും. അൽ ഹജ്ജു arafa, ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും പ്രധാനപ്പെട്ട ഹജ്ജിൻ്റെ ഒരു കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. മസ്ജിദുൻ നമീറയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അറഫയിൽ ഇറങ്ങിയിട്ട് നേരെ ജബലുർ റഹ്മയുടെ പരിസരത്തേക്ക് നടന്നു പോവുകയാണ്. അറഫയിലെ ഒരു ചെറിയ കുന്നാണ് ജബലുർ റഹ്മ. ജബലുർ റഹ്മ എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിൻ്റെ പർവ്വതം. നമ്മളെ ഹാജിമാരൊക്കെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബോർഡ് കണ്ടില്ലേ, മർഹബം ബിക്കും ഫി ജബലുർ റഹ്മ. ജബലുർ റഹ്മ എന്ന് പറയുന്ന കുന്ന്. ആ കുന്നിൻ്റെ താഴ്വാരത്ത് വെച്ചിട്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രശസ്തമായ വിടവാങ്ങൽ പ്രഭാഷണം നടത്തിയത്. ഖുത്തുബത്തുൽ വിദാ നടത്തിയത് ഇവിടെ വെച്ചിട്ടാണ്. ഇപ്പോൾ ഇതൊക്കെ ഹാജിമാർ arafa കാണാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ arafa ദിവസം ദുൽഹിജ്ജ 9-ൻ്റെ ഉച്ചയ്ക്ക് ശേഷം അറഫയിലുള്ള തിരക്കെന്തായിരിക്കും? എൻ്റെ കൂടെ നമ്മളെ നാട്ടുകാരനായ സാദിൽച്ചയുണ്ട്. ഇപ്രാവശ്യം നമ്മളോട് ഉംറക്ക് വന്ന ഇതാണ്. ഇനി നമ്മൾ മുസ്ദലിഫയിലേക്കാണ് പ്രവേശിക്കുന്നത്. അറഫയിൽ നിന്ന് ഹാജിമാർ നേരെ മുസ്ദലിഫയിലേക്കാണ് വരിക. മുസ്ദലിഫയിലെ പള്ളി മസ്ജിദ് മഷ്ഹരിൽ ഹറാം, ആ പള്ളിയാണ് നമ്മളിപ്പം കാണുന്നത്. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പള്ളിയാണ് മുസ്ദലിഫയിലെ പള്ളി, മസ്ജിദ് മഷ്ഹരിൽ ഹറാം. അപ്പോൾ ഹാജിമാർ അറഫയിൽ നിന്നിട്ട് അന്ന് ദുൽഹിജ്ജ 9-ൻ്റെ സൂര്യാസ്തമയത്തോടുകൂടെ ഹാജിമാരൊക്കെ അറഫയിലെത്തും, മുസ്ദലിഫയിലെത്തും. അവിടെയാണ് അന്ന് രാപ്പാർക്കുക. ജംറകളിലേക്ക് എറിയേണ്ട കല്ലുകൾ ഹാജിമാർ ശേഖരിക്കുന്നത് മുസ്ദലിഫയിൽ നിന്നാണ്.
ആകാശം മേൽക്കൂരയാക്കി ഈ മുസ്ദലിഫയിലെ പച്ച മണ്ണിൽ ഹാജിമാരൊക്കെ കിടന്നുറങ്ങും. അപ്പം ഹാജിമാരൊക്കെ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. അറഫയിൽ നിന്ന് നേരെ മുസ്ദലിഫയിലേക്ക് വരും. muzthalifa യിൽ നിന്ന് ജംറത്തുൽ അഖബയിലേക്ക് പെരുന്നാളിൻ്റെ ദിവസം എറിയേണ്ട കല്ലും, അതേപോലെ തന്നെ അയ്യാമുത്ത ശരീക്കിൻ്റെ ദിവസങ്ങളിൽ ജംറത്തുൽ അഖബ, ജംറത്തുൽ ഉസ്താ, ജംറത്തുൽ ഊല, 3 ജംറകളിലേക്ക് എറിയേണ്ട കല്ലുകൾ, അതൊക്കെ ശേഖരിക്കുക ഈ മുസ്ദലിഫയിൽ വെച്ചിട്ടാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഇവിടെ ഹജ്ജിന് വേണ്ടി എത്താനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. muzthalifa യിൽ നിന്ന് നമ്മളിങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ടെൻറ്റുകൾ മിനയിലെ ടെൻറ്റുകളാണ്. mina എന്ന് പറഞ്ഞാൽ ന്യൂ mina എന്ന് പറയും. അസിൽ മിനയല്ല ഇത്, ഇവ കൂട്ടിയെടുത്ത മിനയാണ്. ന്യൂ മിനയിലേക്കാണ്, മിനയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളല്പം ദൂരം സഞ്ചരിച്ചാൽ നമ്മൾ മിനയിലെത്തും. മിനയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. മിനയുടെയും മുസ്ദലിഫയുടെയും ഇടയിലുള്ള ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് അബ്രഹത്തിൻ്റെ ആനപ്പടയെ, കഅബാലയം പൊളിക്കാൻ വന്ന ആനപ്പടയെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നശിപ്പിച്ചത്. അബാബിൽ പക്ഷികളെ അയച്ചുകൊണ്ട് അള്ളാഹു നശിപ്പിച്ചത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. ഇത് അബിദായത്ത് mina. mina ആരംഭിക്കുകയാണ് കേട്ടോ. നമ്മൾ മിനയിലേക്ക് പ്രവേശിച്ചു. ഹാജിമാരുടെ പിന്നെ ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ ദുൽഹിജ്ജ 11, 12, 13 ദിവസങ്ങളിലൊക്കെ ഹാജിമാർ താമസിക്കുന്നത് ഈ മിനയിലാണ്. അതേപോലെ തന്നെ ദുൽഹിജ്ജ 8-ൻ്റെ രാവ് അന്നും മിനയിൽ താമസിക്കും. ഹാജിമാർ ഹജ്ജിൻ്റെ സമയത്ത് ഹാജിമാരെ കൊണ്ട് നിറയുന്ന പ്രദേശമാണ് ഈ പ്രദേശം. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ബലിയറുക്കാൻ വേണ്ടി കിടത്തിയ സ്ഥലമാണ്. ഇതൊക്കെ മിനയാണ്. നോക്കി ആ മലയുടെ മുകളിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ഒരു ചെറിയ ഭണ്ണാരം പോലെ കണ്ട മലയുടെ മുകളിൽ ആ ഭണ്ണാരം പോലെ കാണുന്ന സ്ഥലം ശ്രദ്ധിച്ചോ? അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ബലിയറുക്കാൻ വേണ്ടി കിടത്തിയ സ്ഥലം. ഇസ്മായിൽ നബി അലൈഹി സ്വലാം കഴുത്ത് വെച്ച് കൊടുത്ത സ്ഥലം അവിടെയാണ്. ഇനി നമ്മൾ മിനയിലെ പള്ളിയാണ് മസ്ജിദുൽ ഖൈഫാണ് കാണുന്നത്. നേരെ അപ്പുറം കാണുന്നത് ജംറകളാണ്. ഹജ്ജിന് ഹാജിമാർ കല്ലെറിയുന്ന സ്ഥലം. ആ കുട പോലെ കണ്ടില്ലേ, ഇത് മസ്ജിദുൽ ഖൈഫ കാണുന്ന പള്ളി. അതിനപ്പുറത്ത് ആ റൗണ്ടിൻ്റെ നേരെ ഒരു കുട ഇതുണ്ടല്ലോ, ഒരു വെള്ള, അവിടെ നിന്ന് അങ്ങോട്ട് ജംറത്തുൽ അഖബ, ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ ഊല, 3 ജംറകൾ ഹാജിമാർ കല്ലെറിയുന്ന സ്ഥലങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മൾ സഞ്ചരിക്കുന്നത് മിനയിലൂടെയാണ്. മിനയിലെ ടെൻറ്റുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓരോ ടെൻറ്റിൻ്റെ ഉള്ളിലും 40ഉം 50ഒക്കെ ഹാജിമാരാണ് ഹജ്ജിൻ്റെ സമയത്ത് താമസിക്കുക. ഇവിടെ തീ പിടിക്കാത്ത രൂപത്തിലുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഈ ടെൻറ്റുകൾ നിർമ്മിച്ചിട്ടുള്ളത്.
അൽഹംദുലില്ലാ, നമ്മൾ ജീറാനയിലെത്തി. ജീറാന പള്ളിയിൽ നിന്ന് നമ്മൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു. ഏറ്റവും പുണ്യമുള്ള മീക്കാത്താണ്. ഹറമിൻ്റെ പുറത്ത് എവിടെ പോയാലും നമുക്ക് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാമെങ്കിലും 3 മീക്കാത്തുകൾക്ക് പ്രത്യേകതയുണ്ട്. തൻഈം ആയിഷപ്പള്ളി, ഹുദൈബിയ, ജീറാന. ആ കൂട്ടത്തിൽ ഏറ്റവും പുണ്യമുള്ള മീക്കാത്താണ് ജീറാന. ജീറാനയിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്താൽ ഹജ്ജ് നിർവഹിച്ച പ്രതിഫലമുണ്ട്. അത്രത്തോളം മഹത്വമുള്ള സ്ഥലമാണ്. ഇനി നമ്മൾ അവിടുന്ന് തിരിച്ചു വരുമ്പം ജബലുന്നൂർ കണ്ടോ, ഒരു മല കണ്ടില്ലേ? വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മലയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40 വയസ്സ് പ്രായമാകുമ്പോൾ ഏകനായി വന്നിരുന്നത് ഈ മലമുകളിലാണ്. ഇവിടെയാണ് ജിബ്രീൽ വന്നത്, ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്. സൂറത്ത് ഇഖ്റഇൻ്റെ ആദ്യ ആയത്തുകൾ അവതരിച്ചത് ഇവിടെയാണ്. ഖദീജ ബീവി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണവുമായിട്ട് കയറി വന്നത് ഈ മലമുകളിലേക്കാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മക്കയിലെ ജബൽ നൂർ പർവ്വതമാണ്, ഹിറാ ഗുഹ ഉൾക്കൊള്ളുന്ന പർവ്വതം. ഇൻഷാ അള്ളാഹ് പറ്റുന്ന ആളുകളൊക്കെ നമ്മുടെ ഹാജിമാരൊക്കെ അതിൻ്റെ മുകളിലേക്ക് കയറും. യാത്രയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. കയറാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഹാജിമാരൊക്കെ വരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഈ ചരിത്ര സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോയുടെ ദൈർഘ്യം വയന്ന് ഇവിടെ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും വിശേഷങ്ങളുമായിട്ട് വരാം. വീണ്ടും ചരിത്ര സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.